സ്തുത്യർഹമായ സേവനം നൽകി സർവീസിൽ നിന്നും വിരമിച്ച സർക്കാർ ഉദ്യോഗസ്ഥരെ ആദരിച്ചു. കേരള കോൺഗ്രസ് സ്കറിയ തോമസ് പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗവും കെടിയുസി സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ സനൽ കോരാണിയാണ് സർവീസിൽ നിന്നും വിരമിച്ച ഉദ്യോഗസ്ഥരെ ആദരിച്ചത്.
എത്രയും ബഹുമാനപ്പെട്ട ഇടയ്ക്കോട് വില്ലേജ് ഓഫീസർ 10-36 വർഷത്തെ സർക്കാർ സേവനത്തിന് ശേഷം ഇന്ന് വിരമിക്കുകയാണ്. അദ്ദേഹം ഫയലുകൾ തീർപ്പാക്കുന്ന കാര്യത്തിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള പല കാര്യങ്ങളും ഞാൻ പരിശോധിച്ചാൽ അദ്ദേഹം ഫയലുകൾ പെട്ടെന്ന് പെട്ടെന്ന് തീർപ്പാക്കുന്നതിൽ അതിദ്രുതം മുമ്പിൽ തന്നെയാണ്. മറ്റ് വില്ലേജുകളെ വെച്ച് നോക്കുമ്പോൾ ഇടയ്ക്കോട് വില്ലേജ് ഓഫീസുകളിൽ കൂടുതലൊന്നും പെൻഡിങ് കേസുകൾ കാണാനില്ല. മുമ്പ് താലൂക്ക് ഓഫീസറായിട്ടിരുന്ന ഉണ്ണികൃഷ്ണപിള്ള സാർ 2 മാസത്തോളം ആറ്റിങ്ങൽ തഹസീൽദാരായിട്ട് ചിറയിൻകീഴ് താലൂക്ക് തഹസീൽദാരെ വർക്ക് ചെയ്യുന്ന സമയത്തും അദ്ദേഹത്തിൻ്റെ പിന്തുണയോടുകൂടി ഇദ്ദേഹത്തിന് ഒരുപാട് ഫയലുകൾ തീർപ്പാക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ ജനത്തോട് ഇത്രയും കടപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ, ഒരു സർക്കാർ ജീവനക്കാരൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തോട് എനിക്ക് വളരെയധികം സ്നേഹമുണ്ട്, കടപ്പാടുണ്ട്, ഇഷ്ടമാണ്, ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ് ഇദ്ദേഹത്തെ.
മോട്ടോർ വാഹന വകുപ്പിന്റെ ആറ്റിങ്ങൽ ആർടി ഓഫീസിൽ നിന്നും വിരമിച്ച ആർടിഒ മഹേഷ് ഡി.
അധികം താമസിയാതെ തന്നെ പരിചയപ്പെട്ട നല്ല വ്യക്തിത്വങ്ങളിൽ ഒന്നാണ് ശ്രീ സനൽ കോരാണി. അദ്ദേഹം എന്നോട് വളരെ അനുകമ്പാപൂർവമായിട്ട് പെരുമാറുകയും ഏത് കാര്യങ്ങളിലും നമ്മുടെ ഈ ആർടി ഓഫീസിനെ സംബന്ധിച്ചാണെങ്കിലും അല്ലെങ്കിൽ പൊതു രംഗത്തുള്ള കാര്യങ്ങളിലും നമ്മൾ മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഇടപെടൽ ആവശ്യമുള്ള എല്ലാ മേഖലകളെ പറ്റിയും കൃത്യമായ അറിവ് നമുക്ക് നൽകുകയും അല്ലെങ്കിൽ ആ ഇടപെടൽ ആവശ്യമാണെന്ന് നമ്മളെ അറിയിക്കുകയും ചെയ്ത് കൊണ്ടിരുന്ന ഒരു വ്യക്തിത്വമാണ്. തീർച്ചയായിട്ടും എൻ്റെ ഈ റിട്ടയർമെൻറ്റ് വേളയിൽ അദ്ദേഹം പറഞ്ഞ നല്ല വാക്കുകൾക്ക് നന്ദി രേഖപ്പെടുത്തുന്നു, ഉപഹാരത്തിനും നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
ഇടയ്ക്കോട് വില്ലേജ് ഓഫീസർ ഷാജഹാൻ എന്നിവരുടെ ഓഫീസിലെത്തിയാണ് കോരാണി സനൽ ആദരവർപ്പിച്ച് മൊമന്റോ കൈമാറിയത്.
മലപ്പുറം ജില്ലയിൽ വെച്ച് ഏറ്റവും നല്ല വില്ലേജിലും വില്ലേജ് ഓഫീസർക്കുമുള്ള അവാർഡും അതുപോലെ തന്നെ വളരെ റിമോട്ട് ഏരിയയിലുള്ള വില്ലേജിനെ മലപ്പുറം ജില്ലയിലെ ഒന്നാം സ്ഥാനത്ത് കൊണ്ടുവരാനും എനിക്ക് കഴിഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ ഇവിടെ ഇടയ്ക്കോട്, എളമ്പ രണ്ട് വില്ലേജുകൾ നോക്കുകയാണെങ്കിൽ 13ഓളം വഴിപ്രശ്നങ്ങൾ വർഷങ്ങളായി ഉണ്ടായിരുന്ന വഴിപ്രശ്നങ്ങൾ ഇവിടെ നല്ല രീതിയിൽ ഒരു സർവേയറുടെ സേവനം പോലും ഇല്ലാതെ തന്നെ നല്ല രീതിയിൽ പരിഹരിക്കാനും അവരെ സൗഹാർദ്ദതയിലേക്ക് കൊണ്ടുവരാനും കഴിഞ്ഞു. പിന്നെ സാധാരണ അധസ്ഥിതരായിട്ടുള്ള ആൾക്കാരെ നല്ല രീതിയിൽ എനിക്ക് അവർക്ക് അവരുടെ ഒരു കണ്ണീര് പോലും വരാതെ തന്നെ സർവീസ് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതെൻ്റെ വലിയൊരു നേട്ടമായും ഞാൻ കരുതുന്നു.
Thalasthana Varthakal, ആറ്റിങ്ങൽ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് ISO അംഗീകാരത്തോടെ വർക്കല പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ CCTV camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. UK developed curriculum based on London standards.
Arabian Fashion Jewellery, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.